ഇതര ഭാഷകളിലടക്കം റീമേക്ക് ചെയ്ത ഗംഭീര വിജയം നേടിയ ദൃശ്യം എന്ന സിനിമയുടെ മൂന്നാം ഭാഗം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. റിലീസിനോടടുക്കവേ സിനിമയുടെ തിയേറ്റർ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് നിലവിലെ ചർച്ചാ വിഷയം.
മലയാള സിനിമാസ്വാദകർ മോഹൻലാൽ ചിത്രമായ ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ അവസാന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. റിലീസ് ചെയ്ത ആദ്യ രണ്ട് ഭാഗങ്ങളും വൻ വിജയമായി മാറിയിരുന്നു. jeethu joseph മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷക നിരൂപക പ്രശംസയ്ക്കൊപ്പം ബോക്സ് ഓഫീസിലും വലിയ കളക്ഷനാണ് നേടിയത്. അങ്ങനെ ഇതര ഭാഷകളിലടക്കം റീമേക്ക് ചെയ്യപ്പെട്ട സിനിമയുടെ മൂന്നാം ഭാഗം റിലീസിനൊരുങ്ങുകയാണ്. ഏപ്രിൽ 2-നാണ് drishyam 3 തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. drishyam 3 റിലീസിനോടടുക്കവേ സിനിമയുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. അക്കൂട്ടത്തിലിപ്പോൾ ചിത്രത്തിന്റെ തിയേറ്റർ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ദിവസം 4 ഷോകളാണ് ചിത്രത്തിന്റേതായി കേരളത്തിലെ തിയേറ്ററുകളിൽ നടക്കുക. ഒപ്പം മിനിമം 50 ദിവസം drishyam 3 തിയേറ്ററുകളിൽ ഓടണമെന്നും എഗ്രിമെന്റിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം ഏറ്റവും അനുയോജ്യമായ റിലീസ് ഡേറ്റാണ് ദൃശ്യം 3ക്കായി അണിയറ പ്രവർത്തകർ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് ആരാധകരുടെ വാദം. ഏപ്രിൽ 2 പെസഹ വ്യാഴമാണ്. പിറ്റേന്ന് ദുഃഖവെള്ളിയും. പിന്നീട് വരുന്ന 2 ദിവസങ്ങൾ ശനിയും ഞായറുമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ വീക്കെൻഡിൽ മികച്ച കളക്ഷൻ ചിത്രത്തിന് നേടാനാകുമെന്നാണ് പ്രവചനങ്ങൾ. ഈ വർഷം മലയാളികൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിലീസാണ് drishyam 3. jeethu joseph സംവിധാനം ചെയ്ത ആദ്യ രണ്ട് ഭാഗങ്ങളും സമ്മാനിച്ച വൻ വിജയവും ദൃശ്യമികവും തന്നെയാണ് അതിന് കാരണം. 2025 സെപ്റ്റംബർ 22-നായിരുന്നു ദൃശ്യം 3യുടെ ചിത്രീകരണം ആരംഭിച്ചത്. ദൃശ്യം 1ഉം 2ഉം മനസ്സിലേറ്റിയ പ്രേക്ഷകർ 3ഉം മനസ്സിലേറ്റി നടക്കട്ടെയെന്നാണ് പ്രാർത്ഥനയെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. മോഹൻലാലിന് പുറമെ മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശാ ശരത്, സിദ്ദിഖ്, കലാഭവൻ ഷാജോൺ, ഇർഷാദ്, ഗണേഷ് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് 2026 ഒക്ടോബർ 2-ന് റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.